നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി 28, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 23 വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന എല്ലാ ഏജ് ഗ്രൂപ്പിലും വരുന്ന ഡീറ്റെയിൽസ് ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാറുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ആദ്യമായിട്ട് പറയുന്നത് ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. 23 വയസ്സ്, 168 സെൻറ്റിമീറ്ററാണ് height. MSc Food Safety and Quality Management കോഴ്സാണ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ ഭാഗമാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ഗൾഫാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 29 വയസ്സ് വരെയുള്ള ഉയരമുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പെരിന്തൽമണ്ണ ഭാഗത്ത് അടുത്തായിട്ട് വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് സെൽമയുടെയാണ്. സെൽമയ്ക്ക് 23 വയസ്സാണ്, 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. BE ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. കൊച്ചിയിലൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ വീട് വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 31 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. എറണാകുളം, ഇടുക്കി ഡിസ്ട്രിക്റ്റുകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ക്വാളിഫൈഡ് ആയിരിക്കണം, എന്തെങ്കിലും നല്ല ജോലി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. സുന്നി വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസുകളുമായിട്ട് നാളെ കാണാം. Thank you for watching.